ഹേ ഹലോ നമസ്കാരം. Bigg Boss Malayalam season 7 ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡായിട്ട് ലാലേട്ടൻ വന്നപ്പോൾ ഈ aryan kathuria, aryan കത്തൂരിയാണോ കത്തൂറിയാണോ എന്നറിയില്ല, എന്തായാലും ഈ പറയുന്ന മാന്യ അദ്ദേഹം ലാലേട്ടനോട് സംസാരിച്ച രീതി ഒട്ടും ശരിയായില്ല എന്ന് പൊതുവെ ഒരു അഭിപ്രായം ഉയർന്നു വരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഇപ്പോൾ അതാണ് പ്രധാനമായിട്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചിലർ പറയുന്നത് അദ്ദേഹത്തിന് 22 23 വയസ്സേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു പക്വത ഇല്ലാത്തത് കൊണ്ടാണ് ഈ പറയുന്ന തരത്തിൽ എടുത്തു ചാടി ലാലേട്ടനോട് തർക്കുത്തരം പറഞ്ഞത്, അല്ലെങ്കിൽ ലാലേട്ടനെ കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചത് എന്നാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നോക്കിയത് നമുക്ക് ലഭ്യമായ വിവരങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴേക്കും ഇദ്ദേഹത്തിന് എത്ര വയസ്സായി എന്നുള്ളതാണ്. ഏകദേശ വിവരം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ നോക്കിയപ്പോഴേക്കും പല വെബ്സൈറ്റുകളിലും പറയുന്നത് ഈ പറയുന്ന ആര്യന് 25 വയസ്സ് മുതൽ 28 വയസ്സ് വരെ കാണാമെന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ലാലേട്ടൻ്റെയൊക്കെ പ്രായമറിയാനായിട്ട് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി. ഈ പറയുന്ന aryan kathuria അല്ലെങ്കിൽ കത്തൂറിയ അദ്ദേഹത്തിന്റെ വയസ്സറിയാനായിട്ട് കുറച്ച് പാടാണ്. അപ്പോൾ ഏകദേശ പ്രായം കാണിക്കുന്നത് 26 വയസ്സാണ്. 26 വയസ്സിൽ പക്വത ഉണ്ടാകണം എന്നൊന്നുമില്ല. ഈ പക്വത എന്ന് പറയുന്ന സാധനം പ്രായത്തിൽ നിന്നുണ്ടാകുന്നതല്ലല്ലോ. അതായത് ഈ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം വിവേകം ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നത് പോലെ. പക്ഷെ എനിക്കിവിടെ പ്രധാനമായിട്ടും ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഈ റെന ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ബിഗ് ബോസ് ഹൗസിൽ നിലവിൽ ആരെയും റെസ്പെക്ട് ചെയ്യാത്ത, പ്രായത്തിൽ മുതിർന്നവരെ പോലും പേര് വിളിച്ച് സംസാരിക്കുന്നു, ആരോടും ഈ പറയുന്ന ബഹുമാനം കാണിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ ആരോപിക്കപ്പെടുന്ന ഒരാൾ. ഈ റെന ഫാത്തിമ ഇന്ന് വരെ ലാലേട്ടനോടോ അല്ലെങ്കിൽ ബിഗ് ബോസിനോടോ ഈ പറയുന്ന തരത്തിൽ സംസാരിക്കുന്നതായിട്ട് നമ്മൾ ആരും കേട്ടിട്ടില്ല. ഇനി സംസാരിക്കുമെന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ aryan എന്തുകൊണ്ടാണ് ഇതുപോലെ പെരുമാറുന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന വ്യക്തിക്ക് ഈ ഹൗസിലുള്ളവരോടും അതുപോലെ തന്നെ ബിഗ് ബോസിനോടും ലാലേട്ടനോടും മലയാളികളോടൊക്കെ ഒരു പുച്ഛമാണ്, വെറും പുച്ഛമാണ്. ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ പറയുന്ന പോലെ ഇപ്പോൾ ആ ഹൗസിലുള്ളവരാരും ലാലേട്ടനെ പോലും റെസ്പെക്ട് ചെയ്യുന്നില്ല എന്നുള്ളത്. അതിൽ തന്നെ ഏറ്റവും ആദ്യത്തെ ആളാണ് ഈ പറയുന്ന aryan kathuria. ഈ പ്രായത്തിൻ്റെതായിട്ടുള്ള പ്രശ്നം കൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ അവൻ്റെ അറിവില്ലായ്മ കൊണ്ടാണെങ്കിലും അവൻ മേടിക്കാൻ പോകുന്ന പണിക്ക് ഒരു കയ്യും കണക്കും ഉണ്ടാവില്ല. വേറൊന്നും കൊണ്ടല്ല, mohanlal ഉം ഏഷ്യാനെറ്റുമായിട്ടുള്ള ബന്ധം അത്രയ്ക്ക് ദൃഢമാണ്. ലാലേട്ടന്റെ സിനിമകൾ OTTയിൽ സെല്ലാവാതിരുന്ന പല സിനിമകളും ഏഷ്യാനെറ്റാണ് എടുത്തത്. അന്ന് ഏറ്റവും പ്രധാനമായിട്ടും വന്നിരുന്നൊരു വാർത്ത എന്ന് പറയുന്നത് ലാലേട്ടനെ തിരിച്ച് ബിഗ് ബോസിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈ പറയുന്ന തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ നടന്നു എന്നാണ്. അതിപ്പോൾ മാത്രമല്ല, എല്ലാ കാലത്തും ഈ പറയുന്ന പോലെ ലാലേട്ടനും ഏഷ്യാനെറ്റ് ഫാമിലിയും അത്രയും അധികം അടുത്ത് നിൽക്കുന്ന ആളാണ്. അപമാനിച്ച ആര്യന് ബിഗ് ബോസ് കൊടുക്കാൻ പോകുന്ന പണി നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പൊ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ആ സിറ്റുവേഷനിൽ അദ്ദേഹത്തിന് ചൂടാവാൻ പറ്റുന്ന അല്ലെങ്കിൽ റിയാക്ട് ചെയ്യാൻ പറ്റുന്നതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. കാര്യം അദ്ദേഹത്തിന്റെ സ്വഭാവം ഒരു സൗമ്യ സ്വഭാവമുള്ള ഒരാളാണ്. അദ്ദേഹത്തെ നമ്മൾ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ബിഗ് ബോസിൽ വന്നിട്ട് ഈ പറയുന്നത് പോലെ കുറച്ചൊക്കെ വഴക്കുണ്ടാക്കും അല്ലെങ്കിൽ ചീത്ത പറയുമെങ്കിൽ പോലും അതിനപ്പുറത്തേക്ക് പേഴ്സണലി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അദ്ദേഹം ഒരിക്കലും റിയാക്ട് ചെയ്യില്ല. പക്ഷേ റിയാക്ഷൻ വരാൻ പോകുന്നത് ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നായിരിക്കും, ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നായിരിക്കും, ക്രൂവിൽ നിന്നായിരിക്കും. കാര്യം അവരങ്ങനെ വിടാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, അത്രയും അധികം ഇഷ്ടമാണ് ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയോട് ക്രൂവിലുള്ളവർക്ക് മാത്രമല്ലല്ലോ, നമുക്കൊക്കെ എത്രത്തോളം ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തെ അവിടെ ഹോസ്റ്റായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഏഷ്യാനെറ്റാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം അവിടെ അത്രയും അപമാനിക്കപ്പെടുമ്പോൾ അതിനൊരു റിയാക്ഷൻ എന്തായാലും കിട്ടണ്ടേ? ഈ പറയുന്നവന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ? അവൻ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളതാണ്. ഈ പറയുന്നത് പോലെ മലയാള സിനിമയിൽ നിന്നല്ല, ലോക സിനിമയിൽ തന്നെ ഇത്രയും അധികം ശ്രദ്ധിക്കപ്പെടുന്ന, അംഗീകരിക്കപ്പെടുന്ന ഒരു നടനെ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വെച്ച് ഈ അപമാനിച്ച ഇവൻ എങ്ങനെയാണ് ഒരു നടനാവാൻ പോകുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ പല സൂപ്പർ സ്റ്റാറുകളും നടന്നു വന്ന സമയത്ത് കസേരയിൽ കാല് കയറ്റി വച്ചിരുന്നതിന്റെ പേരിൽ ഫീൽഡ് ഔട്ട് ആയിട്ടുള്ള ചരിത്രമുള്ള ഒരു ഫിലിം ഇൻഡസ്ട്രിയാണ് മലയാളം എന്ന് പറയുന്നത്. അവിടേക്കാണ് ഈ കത്തൂറിയെ പോലുള്ളവനൊക്കെ കയറി ചെല്ലാൻ പോകുന്നത്. ഇവനൊന്നുണ്ടല്ലോ പച്ച തൊടില്ല, പച്ച തൊടാതെ വന്ന വഴി തന്നെ പോകും. അല്ല, വരുമോ എന്ന് തന്നെ ഇനി സംശയമാണ്. കാര്യം mohanlal ഇനെ പോലൊരു വ്യക്തിയൊക്കെ ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആൾക്കാർ വിളിക്കുന്നത്? എങ്ങനെയാണ് ഇവനോടൊക്കെ ഒരു സ്നേഹം ഉണ്ടാകുന്നത്? മലയാളി നോക്കൂ, നിങ്ങൾ സോഷ്യൽ മീഡിയ ഒന്ന് പരിശോധിക്കുക. ഇവനെതിരെ വരുന്ന ഹെയ്റ്റിന് ഒരു കയ്യും കണക്കുമില്ല. അത്രയധികം ഒരു ഒറ്റ എപ്പിസോഡ് കൊണ്ട് ഇവനെ ആൾക്കാർ വെറുത്തുപോയി. നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന ആ ഒരു പ്ലെയർ, അദ്ദേഹം ഇതേപോലെ തന്നെ സാഗറുമായിട്ട് ഒരു പ്രശ്നമുണ്ടാക്കി. അന്നും പലരും പറഞ്ഞു അത് ലാലേട്ടനെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന പോലെ ആയിപ്പോയി, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളത്. പക്ഷെ അവിടെ മാരാറുടെ ഭാഗത്ത് കൃത്യമായിട്ടൊരു ന്യായമുണ്ടായിരുന്നു. മാരാരൊരിക്കലും ലാലേട്ടനോട് നേരിട്ട് സംസാരിച്ചോ അല്ലെങ്കിൽ ലാലേട്ടനെ നേരിട്ട് ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന രീതിയിലല്ല അവിടെ പ്രവർത്തിച്ചത്. അത് ഈ പറയുന്നത് പോലെ സാഗറുമായിട്ടുണ്ടായിരുന്ന ഒരു ഇഷ്യൂ ആണ്. ഇനി അതുപോലൊരു സന്ദർഭമാണോ ഈ പറയുന്ന പോലെ aryan സൃഷ്ടിക്കാൻ നോക്കിയതെന്നറിയില്ല. അല്ലെങ്കിൽ തൊട്ട് തലേ ദിവസം നടന്ന റോസ്റ്റിംഗിൽ അദ്ദേഹം വളരെയധികം ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുമായിരിക്കും. അല്ലെങ്കിൽ ഈ മുട്ടത്തൊപ്പി തലയിൽ വെക്കുന്ന സമയത്ത് അവന്റെ ഒരു ഇമേജ് ഉണ്ടല്ലോ, എന്തോ രൺബീർ കപൂർ, അതെ അതെ അതെ, ഈ കുന്നംകുളം രൺബീർ കപൂർ എന്ന് പറയുന്ന ആ ഒരു ഇമേജിന് കോട്ടം വരാം, അല്ലെങ്കിൽ അവന്റെ വ്യക്തിത്വത്തെ ബാധിക്കാം എന്നുള്ള ചിന്ത കൊണ്ടൊക്കെ ആയിരിക്കാം ഈ പറയുന്നത് പോലെ റിയാക്ട് ചെയ്തത്. എന്തായാലും every action there is an equal and opposite reaction എന്നല്ലേ. എല്ലാ പ്രവർത്തനങ്ങൾക്കും തുല്യവും വിപരീതവുമായിട്ടുള്ള ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാകും. അതിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.